പിതൃതർപ്പണത്തിന് പ്രസിദ്ധമായ മലയോരത്തെ പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലും കർക്കിടകവാവിന്റെ ഭാഗമായി തർപ്പണം നടന്നു. ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പിതൃതർപ്പണത്തിന് വയനാട്ടിലെ തിരുനെല്ലിയും തളിപ്പറമ്പ് തൃച്ചംബരവും കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചടങ്ങ് നടക്കുന്ന മലയോര മേഖലയിലെ പ്രധാന ക്ഷേത്രമാണ് പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രം. ഇത്തവണ പിതൃതർപ്പണം പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ തന്നെ മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിൽ ആരംഭിച്ചു. പിതൃതർപ്പണ ചടങ്ങുകൾക്ക് രാഹുൽജി കോഴിക്കോട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രശസ്ത പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ, സിനിമാ നിർമ്മാതാവ് മുരളി കുന്നുംപുറം എന്നിവർ ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണത്തിൽ പങ്കെടുത്തു. മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിതൃതർപ്പണത്തിനെത്തുന്ന ക്ഷേത്രം കൂടിയാണ് വാസവപുരം. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പിതൃനമസ്കാരം, തിലഹവനം ഇവ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കർക്കിടകവാവിനോടനുബന്ധിച്ച് പിതൃതർപ്പണത്തിനെത്തിയ ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും നൽകിയിരുന്നു.
കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തർപ്പണത്തിനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്.
അഷ്ടാക്ഷരവും പഞ്ചാക്ഷരവും യഥാശക്തി ജപിക്കണമെന്നാണ്. ജപിക്കാൻ സാധിക്കാത്തവർ നടന്നിട്ടാണെങ്കിലും കുറച്ച് സമയം അഷ്ടാക്ഷരം ഓം നമോ നാരായണായ എന്ന മന്ത്രം, അതുപോലെ ഓം നമഃശിവായ എന്ന് പറയുന്ന പഞ്ചാക്ഷര മന്ത്രം, ഇത് രണ്ടും ജപിക്കേണ്ടതാണ്.
രാവിലെ അഞ്ചു മണിക്ക് തന്നെ തർപ്പണത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഇത് നീണ്ടു നിൽക്കുകയാണ്. ഉച്ചയോടുകൂടി തർപ്പണ ചടങ്ങുകൾ ഇവിടെ സമാപിക്കും. ത്രിമൂർത്തികളുടെ സ്നാനഘട്ടമെന്നറിയപ്പെടുന്ന മലബാറിലെ ഏറ്റവും തിരക്കേറിയ ഈ ക്ഷേത്രത്തിൽ ധാരാളം ഭക്തജനങ്ങൾ പിതൃതർപ്പണത്തിനായി എത്താറുണ്ട്.
നമ്മൾ ക്രിയയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും അപാകതകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രായശ്ചിത്തവും കൂടി വേണ്ടിയിട്ടാണ് പ്രായശ്ചിത്തത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഈ മന്ത്രജപം നടത്തുന്നത്.
അതുപോലെ എല്ലാ ദിവസവും പിതൃ നമസ്കാരത്തിനും തിലഹവനത്തിനുമുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈശ്വരാധീനം ഉണ്ടാകാൻ വേണ്ടിയിട്ടും കൂടിയാണ് മന്ത്രജപം നടത്തുന്നത്.
ഇതിൻ്റെ ഭാഗമായി ആഗസ്റ്റ് പത്താം തീയതി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്.
അപ്പോൾ അത് എല്ലാവരും മറന്നു പോകാതെ ചെയ്യുക.
വെമ്പുവ പുഴയോരത്ത് പ്രത്യേകം തയ്യാറാക്കിയ മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തിരക്ക് നിയന്ത്രിക്കാനായി പയ്യാവൂർ പോലീസും ഫയർഫോഴ്സ് യൂണിറ്റും പുലർച്ചെ മുതൽ സജീവമായിരുന്നു. പിതൃതർപ്പണത്തിന് കോഴിക്കോട്, വടകര, തലശ്ശേരി, ആലക്കോട്, നടുവിൽ, കുടിയാൻമല ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തി. News bureau, Irikkur.